100 manufacturing business ആശയങ്ങൾ 30-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് dish wash aluminium scrubber manufacturing, അതായത് പാത്രം കഴുകുന്ന അലൂമിനിയത്തിൻ്റെ സ്ക്രബ്ബറിൻ്റെ മാനുഫാക്ചറിംഗ് ആണ്. വളരെ മാസീവായിട്ടുള്ള ഡിമാൻഡുള്ള ഒരു ബിസിനസ്സാണിത്. വീടുകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ എല്ലായിടത്തും ആവശ്യമുള്ളൊരു പ്രോഡക്റ്റ്. നമ്മൾ ഈ പ്രോഡക്റ്റ് ഇപ്പം പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ Local പ്രൊഡക്ഷന് ഹൈലി ഡിമാൻഡ് ആയിരിക്കും. വളരെ ചിലവ് കുറവാണ്, അതേപോലെ തന്നെ ഹൈ മാർക്കറ്റ് ഗ്യാപ്പ്, അതായത് വളരെയധികം ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിന് Startup Cost വരുന്നത് 50,000 രൂപ മുതൽ ഒരു 1.5 ലക്ഷം രൂപ വരെ മാത്രം മതി എന്നുള്ളതാണ്. LOW INVESTMENT, പക്ഷേ ക്വിക്ക് റിട്ടേൺസ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. മെയിൻലി വേണ്ടത് നമുക്കൊരു അലൂമിനിയം സ്ക്രബ്ബർ മേക്കിംഗ് മെഷീനാണ്. അത് നമുക്ക് സെമി ഓട്ടോമാറ്റിക് മോഡൽസ് തൊട്ടിട്ട് ഫുള്ളി ഓട്ടോമാറ്റിക് ലൈൻസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഏത് സ്കെയിലിൽ ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് മെഷീനറീസ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സ്ലോലി സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഗ്രാജുവലി നമ്മുടെ മാർക്കറ്റ് വളരുന്നതിനനുസരിച്ച് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക്കലും ഒരുപാട് മെഷീനറീസും ആളുകളൊക്കെ ആയിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ വളരെ സാധ്യതയുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ റോ മെറ്റീരിയൽ ആകെ ഒറ്റ ഉള്ളൂ, അലൂമിനിയത്തിൻ്റെ വയർ റോൾസ്, ചെറിയ തിക്നെസ്സിലുള്ള വളരെ ഗേജ് കുറഞ്ഞിട്ടുള്ള അലൂമിനിയത്തിൻ്റെ വയർ റോൾസ്. ഇത് Local മാർക്കറ്റിലും അല്ലെങ്കിൽ Amazon, India mart, Trade India പോലുള്ള B2B വെബ്സൈറ്റുകളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ സപ്ലൈസിനെ വളരെ ചീപ്പ് ആൻഡ് ഡേർട്ട് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ വളരെ സിമ്പിളാണ്. നമ്മൾ ഒരു സ്ക്രബ്ബറിൻ്റെ സൈസിനനുസരിച്ച് ആവശ്യമുള്ള അത്രയും നമ്മൾ റോളിൽ നിന്ന് കട്ട് ചെയ്യുക. പിന്നെ മെഷീനറീസ് യൂസ് ചെയ്തിട്ട് നമ്മൾ അതിനെ റോൾ ചെയ്ത് ആ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതിനെ packing and sealer machine use ചെയ്തിട്ട് അട്രാക്റ്റീവ് പാക്സുകൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് നമുക്കിത് എവിടെ വേണമെങ്കിലും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് ചാനൽസ് നമുക്ക് ഇതിന് വേണ്ടി അവൈലബിൾ ആണ്. നമുക്ക് നാട്ടിലുള്ള ഹോൾസെയിൽ ഷോപ്പുകൾ, പിന്നെ റീറ്റെയിൽ ഷോപ്പുകൾ, അതുകൂടാതെ നമുക്ക് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് പേജുകൾ, ഡയറക്റ്റ് സെയിൽസ്, Local പ്രൊവിഷൻ സ്റ്റോറുകൾ, പിന്നെ അതേപോലെ നമുക്ക് ഓൺലൈനായിട്ട് മീഷോ, ആമസോൺ പോലുള്ള സ്റ്റോറുകളിൽ, മാർക്കറ്റ് പ്ലേസുകളിലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലായിടത്തും ഹിറ്റാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഓക്കെ, ഇതിൻ്റെ കോസ്റ്റ് വൈസ് നമുക്ക് പോകണമെങ്കിൽ ഒരു പീസ് നമുക്ക് ₹1 മാത്രമേ ചിലവ് വരുന്നുള്ളൂ. പിന്നെ മാർക്കറ്റിലെ സെല്ലിംഗ് പ്രൈസ് വരുന്നത് 4 മുതൽ 8 രൂപ വരെയാണ് ചിലവ് വരുന്നത്. അതായത് 300%-ലേറെ പ്രോഫിറ്റുള്ള ഒരു പ്രോഡക്റ്റ്. ചെറിയ സ്കെയിലിൽ തന്നെ മാസത്തിൽ ഏറ്റവും ചുരുങ്ങുന്ന 50,000 രൂപ വരെ വരുമാനം ഈസി ആയിട്ട് ഒരാളെ വെച്ചിട്ട് തന്നെ നമ്മൾ സ്വന്തം ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇത് ഈ ഒരു ബിസിനസ് നമുക്ക് സ്കെയിൽ ചെയ്ത് വലിയ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കേഴ്സിനെ ഹയർ ചെയ്യാം, അതേപോലെ തന്നെ ഫ്രാഞ്ചൈസി മോഡൽ ചെയ്യാം, പിന്നെ അതുപോലെ Export മാർക്കറ്റിലേക്ക് വരെ എക്സ്പാൻഡ് ചെയ്യാം. ലോങ് ടൈം മാസീവ് പൊട്ടൻഷ്യൽ ഉള്ളൊരു ബിസിനസ് മോഡലാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ BizStartMap, നിങ്ങളുടെ മാനുഫാക്ചറിംഗ് ബിസിനസ് രംഗത്തെ ഉത്തമ വഴികാട്ടി, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ബിസിനസ്സിൻ്റെ കൂടുതൽ പ്ലാനുകൾ, ഡീറ്റെയിൽസ്, മെഷീനറീസിൻ്റെ ഡീറ്റെയിൽസുകൾക്കൊക്കെ ആയിട്ട് ഈ പേജ് ഫോളോ ചെയ്തതിന് ശേഷം സ്ക്രബ്ബർ എന്ന് കമൻറ്റ് ചെയ്യുക, നമ്മൾ അയച്ചു തരുന്നതാണ്. Thank you.